ഗ്യാപ്പിന് ശേഷമാണ് വരുന്നത് ആദ്യം ഒരു ഇരുപത്തഞ്ച് വർഷം മലകയറിയതിന് ശേഷം ചെറിയൊരു ഗ്യാപ്പുണ്ടായിരുന്നു അത് കഴിഞ്ഞതിന് ശേഷമാണ് കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് വരുന്നത് ആ ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല ഒരു പ്രയാസം ഉണ്ടായില്ല നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഞാൻ തന്നെ നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ചാണ് അതായത് വിർച്വൽ ക്യൂ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നാണ് ആദ്യം സർക്കാർ തീരുമാനിച്ചത് വിർച്വൽ ക്യൂ മാത്രമായിരുന്നെങ്കിൽ ഇത് നിയന്ത്രിക്കാൻ പറ്റില്ലായിരുന്നു സ്പോട്ട് ബുക്കിംഗ് ഉണ്ടാകണം എന്ന് നിർബന്ധം പറഞ്ഞു കാരണം അയൽ സംസ്ഥാനങ്ങളിലെ വളരെ വിദൂര ഗ്രാമങ്ങളിൽ നിന്ന് വരുന്ന സാധാരണക്കാർക്ക് യാതൊരു ഇൻ്റർനെറ്റ് സൗകര്യങ്ങളില്ല അവരിതൊന്നും അറിയാതെയാണ് ഇവിടെ വരുന്നത് ഇവിടെ വന്നിട്ട് മല കയറാൻ പറ്റാതെ തിരിച്ചു പോയാൽ നമ്മളാണ് അതിൻ്റെ കുറ്റക്കാർ അതുകൊണ്ട് വളരെ കർശനമായി നമ്മൾ ആ സമയത്തുള്ള ബുക്കിംഗ് കൂടി സ്പോട്ട് ബുക്കിംഗ് കൂടി ഉണ്ടാകണം എന്ന് കർശനമായി ആവശ്യപ്പെട്ടിരുന്നു സ്പോട്ട് ബുക്കിംഗ് ഉണ്ട് മാത്രമല്ല എൺപതിനായിരം എന്ന് തീരുമാനിച്ചത് വിർച്വൽ ക്യൂ തൊണ്ണൂറായിരം വരെ പോകുന്നുണ്ട് അതിൻ്റെ കൂടെ സ്പോട്ട് ബുക്കിംഗ് ആകുമ്പോൾ കുറേ കൂടെ സുഗമമായി പോവും പോലീസ് സംവിധാനവും ഇതുവരെ ഒരു കുഴപ്പമില്ലാതെ പോകുന്നുണ്ട് ശ്രദ്ധിക്കണം കഴിഞ്ഞ പ്രാവശ്യം സംഭവിച്ച കുഴപ്പങ്ങളൊന്നും ഉണ്ടാകാതെ നോക്കണം കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് പേര് പന്തളത്തൊക്കെ വന്ന് കെട്ടയച്ച് പോകേണ്ട സ്ഥിതി വന്നു ആ സ്ഥിതി ഈ പ്രാവശ്യം ഒരു കാരണവശാലും വരാതിരിക്കാൻ വേണ്ടി ഗവൺമെൻറ് ശ്രദ്ധിക്കണം അതിനു വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളാണ് ഞങ്ങൾ നിയമസഭയിൽ കൊടുത്തത് അത് തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾക്ക് സംഘർഷമില്ലാതെ ഇല്ലാതെ പോകുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പിന്തുണയും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും ആ കുഴപ്പമുണ്ടായിട്ടില്ല കാര്യമായ പ്രശ്നങ്ങളൊന്നും അല്ല അത് ശ്രീ പി കെ കുഞ്ഞാലി സാഹിബ് മറുപടി പറഞ്ഞില്ല മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരുമായിട്ട് ആലോചിച്ചിട്ടാണ് ഞങ്ങൾ എല്ലാവരുമായിട്ട് ചർച്ച നടത്തിയിട്ടുള്ളത് സാദിഖ് അലി ഷിയാബ് തങ്ങളും പി കെ കുഞ്ഞാലി സാഹിബും അടക്കമുള്ള എല്ലാവരും ചർച്ചകളിൽ പങ്കാളികളായിരുന്നു മുസ്ലിം സംഘടനകൾ പരസ്പരം പങ്കാളികളായിരുന്നു ഞങ്ങൾ ഇതിന്റെ അകത്ത് ശ്രമിച്ചത് ഇതൊരു മതപരമായ പ്രശ്നമാക്കി സംഘർഷമാക്കി മാറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് സംഘപരിവാറിൻ്റെ ശ്രമം അതിന് കൊടപിടിച്ചു കൊടുക്കുന്ന സർക്കാരിൻ്റെ ശ്രമം ഇതൊരു മതപരമായ പ്രശ്നമാക്കി മാറ്റി കേരളത്തിൽ ക്രൈസ്തവ ജനവിഭാഗവും ഇസ്ലാം ജനവിഭാഗവും തമ്മിലുള്ളൊരു അത് പോകാനുള്ള സാധ്യതകളുണ്ടായിരുന്നു ആ സാധ്യതകളാണ് ഇല്ലാതാക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചത് അതിലേറ്റവും വലിയ പങ്ക് വഹിച്ച ഒരാൾ പാണക്കാട് സാദിക്കടി ശിഹാബ്ദങ്ങളാണ് അദ്ദേഹം കുഞ്ഞാലുകൂടി സാഹിബും കൂടി എറണാകുളത്ത് വന്ന് നേരിട്ട് ബിഷപ്പ്മാരെ കാണുകയും അതുപോലെ തന്നെ വത്തിക്കാനിൽ പോയി മാർപ്പാപ്പയുമായി അദ്ദേഹം സന്ദർശനം നടത്തുകയും ചെയ്തു അപ്പോൾ ഇത് എല്ലാവരും ഒരേപോലെ പറയുന്ന കാര്യം എന്താ അവിടെയുള്ള ആളുകൾക്ക് സംരക്ഷണം കൊടുക്കണം അല്ലേ അവർക്ക് പെർമനൻറ്റ് ടൈറ്റിൽ കൊടുക്കണം എന്താ ആ പെർമനൻറ്റ് ടൈറ്റിൽ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനത്തെക്കുറിച്ച് ആലോചിക്കണം ഗവൺമെൻറ് അതിന് പകരം ചെയ്തത് അത് നീട്ടിക്കൊണ്ടുപോയി അതൊരു വലിയ ഒരിക്കലും തീരാത്തൊരു പ്രശ്നമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് അത് തന്നെയാണ് സംഘപരിവാർ ആഗ്രഹിക്കുന്നത് അപ്പോൾ ഇത് പറയുന്ന ആളുകളൊരു കാര്യം ആലോചിക്കണം ഒരു വശത്ത് ഇത് ഇതെല്ലാം പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് വഖഫ് ബില്ല് കൊണ്ടുവരുന്നതെന്നാണ് പറയുന്നത് കോൺഗ്രസും ഇന്ത്യ മുന്നണിയും വഖഫ് ബില്ലിന് അതിശക്തിയായി ഇതൊക്കെയാണ് പല കാരണങ്ങൾ കൊണ്ട് ആ വഖഫ് ബില്ലിൻ്റെ നമ്മൾ പിന്തുണ കൊടുക്കുന്നില്ല അപ്പോൾ സംഘപരിവാർ പറഞ്ഞു വരുന്നത് ഇത് ശരിയാകണമെങ്കിൽ വഖഫ് ബില്ല് പാസ്സാകണമെന്നാണ് അതിലേക്ക് ആരും പോകരുതെന്നാണ് എനിക്ക് എൻ്റെ അഭ്യർത്ഥന ഇതിൻ്റെ അകത്തേക്ക് ഞങ്ങൾ തർക്കങ്ങൾ ഉണ്ടാക്കാനും ബഹളങ്ങൾ ഉണ്ടാക്കാനും ഇല്ല നിയമപരമായ കാര്യങ്ങൾ ഞാൻ മതപണ്ഡിതനൊന്നല്ലല്ലോ മതപണ്ഡിതരല്ല പക്ഷേ നമ്മൾ നിയമപരമായ കാര്യങ്ങൾ പരിശോധിച്ച് ഈ പ്രശ്നത്തിനൊരു ശാശ്വത പരിഹാരമുണ്ടാക്കി കേരളത്തിലൊരു ഭിന്നിപ്പുണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രദ്ധിച്ചത് അതാണ് നമ്മുടെ നിലപാടെ നമുക്ക് പ്രത്യേകിച്ച് വാശിയൊന്നും ഇക്കാര്യത്തിലില്ല അതെനിക്കറി ഞാൻ ആ തർക്കത്തിലേക്ക് പോകുന്നില്ല കാരണം ഇത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ശ്രദ്ധിക്കേണ്ടത് ഇത് കേരളത്തിൻ്റെ മനസ്സിലൊരു വിള്ളൽ വീഴാൻ ഇടപെടുത്തരുത് കുറേ ആളുകൾ ആഗ്രഹിക്കുന്നത് ഈ പാവപ്പെട്ട മനുഷ്യന്റെ പ്രശ്നമൊന്നുമല്ല അവരിലെ പലരുടെയും പ്രശ്നം മനസ്സിലായില്ലേ നമുക്ക് അവരുടെ പ്രശ്നമാണ് അവർക്കൊരു പെർമനന്റ് ടൈറ്റിൽ ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളാണ് ലെഞ്ചത്തടിച്ച് കരയാണ് സ്ത്രീകൾ ഒരു പണയം വയ്ക്കാൻ പോലും പറ്റുന്നില്ല ഈ ഭൂമി അവർ കാശ് കൊടുത്ത് വാങ്ങിച്ച ഭൂമിയാണ് പൈസ കൊടുത്ത് മേടിച്ച ഭൂമിയാണ് അത് കുറേ വർഷങ്ങൾക്ക് ശേഷം പൈസ കൊടുത്തത് തൊണ്ണൂറിലാണ് മുപ്പത്തിരണ്ട് വർഷത്തിന് ശേഷം അതൊരു വിഷയമായി വരികയാണ് പലരും വേറെ ആളുകളുടെ കയ്യിൽ നിന്ന് പണം മേടിച്ച് വാങ്ങിച്ചാണ് അപ്പം ആ പാവങ്ങൾക്ക് പൂർണ്ണമായ സംരക്ഷണം കൊടുക്കണം പക്ഷെ കുറേ ആളുകൾ ശ്രമിക്കുന്നത് അവരെ മുമ്പിൽ നിർത്തി അവരുടെ പ്രശ്നം പരിഹരിക്കപ്പെടരുത് അവരെ മുന്നിൽ നിർത്തി ഇതൊരു മതപരമായ ഭിന്നിപ്പ് ഉണ്ടാക്കാറുണ്ട് അത് ഉണ്ടാക്കാതിരിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത് നിങ്ങളൊക്കെ ഞങ്ങൾക്ക് പിന്തുണ തരണം ചെറിയ കാര്യങ്ങളൊക്കെ പറഞ്ഞതിൻ്റെ അകത്ത് ഒരു ഒരു ഭിന്നിപ്പ് ഉണ്ടാക്കി അതിൻ്റെ അകത്ത് ഇടയിൽ ഓരോരുത്തരുടെ വാചകത്തിൻ്റെ പുറത്തുള്ള ഇത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇക്കാര്യത്തിൽ ഒരുമിച്ച് തീരുമാനിച്ച് യു ഡി എഫ് ഒറ്റക്കെട്ടായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത് അത് അദ്ദേഹം പറഞ്ഞോട്ടേ നമ്മൾ പറഞ്ഞല്ലോ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ അഭിപ്രായം കൂടി കേട്ട് കഴിഞ്ഞിട്ടാണല്ലോ ഞങ്ങൾ സംസാരിക്കുന്നത് ഞങ്ങളെല്ലാം ഒരുമിച്ചാണ് ഇതിന്റെ തുടക്കം മുതൽ തന്നെ ഇത് ചർച്ച ചെയ്യുന്നത് ഇതിൻ്റെ അകത്തൊരു വിവാദത്തിന്റെ ഒന്നും പ്രശ്നമില്ല ഞാൻ പറഞ്ഞത് നിയമപരമായ കാര്യങ്ങളെല്ലാം പരിശോധിച്ചതിന് ശേഷമാണ് ഞാൻ ആ വിഷയത്തെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ഇവരെല്ലാം മനസ്സിലാക്കേണ്ടത് ഈ വകഫ് ബില്ല് പാസ്സാക്കിയാൽ ഇപ്പോഴുള്ള വിവാദ ഭൂമിയായ സമ്പല് വരെ പ്രശ്നമുണ്ടാവും സമ്പല് വരെ പ്രശ്നമുണ്ടാവും ഈ സമ്പന്ന ഭൂമിയിൽ വരെ പ്രശ്നം ഉണ്ടാവും ഈ വഖഫ് ബില്ല് പാസ്സായ അത് മനസ്സിലാക്കുന്നത് എല്ലാവരും മനസ്സിലാക്കുന്നത് നല്ലതാണ് ഈ എല്ലാവരും പറഞ്ഞ് തർക്കിച്ച് തർക്കിച്ച് അവസാനം സംഘപരിവാറിൻ്റെ ഒരു അജണ്ടയുണ്ട് ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കണമെങ്കിൽ ഈ വഖഫ് കൊണ്ടുവന്നാലേ ഇത് പാസ്സായാലേ പരിഹരിക്കൂ എന്നുള്ള സംഘപരിവാറിൻ്റെ ഒരു അജണ്ടയുണ്ട് ആ അജണ്ടയിലേക്ക് എല്ലാവരെയും എത്തിക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുകയാണ് ആ കിണിയിൽ എല്ലാവരും വീഴാതിരിക്കാൻ നോക്കുക അത്ര ഇതിന്റെ അകത്ത് അറിയാവില്ല ഈ ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയുടെയും പ്രത്യേകത എന്താ പരസ്പരം പാലൂട്ടി വളർത്തുന്ന ശത്രുക്കളാണ് എതിർ വിഭാഗത്തിലെ തീവ്രവാദികൾ ശക്തരാകണം എന്നാണ് ഇവരാഗ്രഹിക്കുന്നത് ഇല്ലെങ്കിൽ ഇവർക്ക് നിലനിൽപ്പില്ല മനസ്സിലായി അവർക്ക് നിലനിൽപ്പുണ്ടാകണമെങ്കിൽ ഇവര് ശക്തരാവണം ഏതെങ്കിലും ഒരു കൂട്ടത്തിലെ തീവ്രവാദികൾ ദുർബലരായാൽ രണ്ടു കൂട്ടർക്കും നിലനിൽപ്പില്ല പരസ്പര പാലൂട്ടി വളർത്തുന്ന ശത്രുക്കളാണ് ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും അവിടെ തമ്മി അതാണ് അവിടെയാണ് പ്രശ്നം അവിടെയാണ് പ്രശ്നം അതായത് സർക്കാർ അനങ്ങിയത് എപ്പോഴാണ് പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ ഞാനൊരു കത്ത് കൊടുക്കും മുഖ്യമന്ത്രി ഓൾ പാർട്ടി മീറ്റിംഗ് വിളിക്കണം അപ്പോഴാണ് സർക്കാർ ഒരു ഉന്നതതല യോഗം പോലും വിളിക്കുന്നത് ഓൾ പാർട്ടി മീറ്റിംഗ് വിളിച്ചില്ല ഉന്നതതല യോഗം വിളിച്ചിട്ട് ഈ കമ്മീഷൻ വെച്ച് ഇത് ഡിലേ ചെയ്യിപ്പിച്ച് ഡിലേ ചെയ്യിപ്പിച്ച് പോകാം സംഘപരിവാറും ആഗ്രഹിക്കുന്നത് ഇത് ഡിലേ ചെയ്ത് ഈ പ്രശ്നത്തിൽ പരിഹാരം ഉണ്ടാകാതെ പോകണമെന്നാണ് ഈ കമ്മീഷൻ്റെ അജണ്ട എന്താ ടേംസ് ഓഫ് റഫറൻസ് എന്താ ഈ പ്രശ്നത്തിൽ പരിഹാരം ഉണ്ടാക്കാൻ പറ്റുന്ന ടേംസ് ഓഫ് റഫറൻസ് ആണോ ഈ ഈ കമ്മീഷൻ കൊടുത്തിരിക്കുന്നത് ഇത് എന്തുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല നിയമപരമായി ഇത് ഇത് പരിശോധിക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന കാരണം ഇത് നേരത്തെ രണ്ട് സുപ്രധാനമായ ഹൈക്കോടതി വിധികൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട് ഞാൻ ആ അഭിപ്രായം പറഞ്ഞത് ആ വിധി രണ്ട് ഹൈക്കോടതി വിധിയുടെ കൂടി പശ്ചാത്തലത്തിലാണ് ഞാൻ ആ അഭിപ്രായം പറഞ്ഞത് ആ അഭിപ്രായമാണ് ആ ഹൈക്കോടതി വിധിയിൽ ഉണ്ടായിരിക്കുന്നത് അതാണ് ഈ ഇവർക്ക് നേരത്തെ ഒരു തീർപ്പുണ്ടായത് ഈ വിഷയത്തിൽ ഒരു തീർപ്പുണ്ടായത് അങ്ങനെയാണ് വീണ്ടും വന്നത് എന്തുകൊണ്ടാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ പ്രോപ്പർട്ടി അപ്പോഴാണ് വകഫ് ഭൂമിയായിട്ട് രജിസ്റ്റർ ചെയ്തത് നമ്മൾ ആലോചിച്ചുള്ള രണ്ടായിരത്തി പത്തൊമ്പതിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ വകഫ് ചെയ്യപ്പെട്ടു എന്ന് പറയുന്ന ഭൂമിയാണിത് അമ്പതിൽ അപ്പോൾ അറുപത്തി ഒമ്പത് വർഷത്തിന് ശേഷമാണ് ഇത് വഖഫ് രജിസ്റ്ററിൽ വന്നത് ഈ വകഫ് രജിസ്റ്ററിൽ വന്നതിന് ശേഷമാണ് അവരോട് നികുതി മേടിക്കരുത് എന്നുള്ള ഉത്തരവ് പോയത് മനസ്സിലാക്കിക്കൊള്ളണം അപ്പോൾ എപ്പോഴാണ് ഈ പ്രശ്നം തുടങ്ങിയത് എന്ന് നമ്മൾ മനസ്സിലാക്കണം അതാണ് പലരും ഇത് പഠിക്കുന്നില്ല പഠിക്കാതെയും കാര്യങ്ങൾ മനസ്സിലാക്കാതെയും ഇതിൻ്റെ പഴയ കാര്യങ്ങൾ നോക്കാതെ ഞങ്ങൾ വളരെ വിശദമായി വിദഗ്ധരായ നിയമപണ്ഡിതന്മാരെ കൂടി ഇരുത്തി പഠിച്ചിട്ടാണ് ഞങ്ങളെല്ലാവരും ചേർന്നൊരു അഭിപ്രായം പറഞ്ഞത് പിന്നെ അതിൻ്റെ ഇടയിൽ ഓരോരുത്തരും ഓരോരുത്തരും അഭിപ്രായം പറയുമ്പോൾ നമ്മളതിന് മറുപടി പറയാൻ പോകണ്ട എന്താ അറിയാം നമുക്കൊരു ലക്ഷ്യമുണ്ട് ഇക്കാര്യത്തിൽ ഇതൊരു രമ്യമായ പരിഹാരമാണ് അല്ലാതെ ഓരോരുത്തരുടെയും താല്പര്യങ്ങളല്ല നമ്മളെന്ന് വെച്ചാൽ കേരളത്തിനെ പച്ചക്ക് തീപിടിപ്പിക്കുന്ന മനസ്സിലല്ലേ പച്ചവെള്ളത്തിന് തീപിടിപ്പിക്കുന്ന വർഗീയതയാണ് ഉണ്ടാക്കാൻ പല കോണുകളിൽ നിന്ന് ശ്രമിക്കുന്നു നമ്മൾ അതിനോടെല്ലാം നമ്മൾ പ്രതികരിക്കാൻ പോയാൽ വസ്ത്രവും നമുക്ക് ഉത്തരവാദിത്വമുണ്ടെന്ന് നമ്മൾ വിചാരിക്കുന്നു അല്ല നിങ്ങൾ വീണ്ടും അതിലേക്ക് വരല്ലേ നിങ്ങൾ വീണ്ടും അതിലേക്ക് വരല്ലേ ഞാൻ എന്തുകൊണ്ടാണ് ഞാൻ അത്തരം തർക്ക അതിനൊന്നും മോശകാരനല്ലെന്നറിയാലോ അത്തരം കാര്യമില്ല ഞാൻ ഇതിലേക്കൊന്നും തർക്കങ്ങളിലേക്കും ഇതിലേക്കും പോകാത്തത് നമ്മൾ ഈ വിഷയം വഷളാക്കാതെ രമ്യമായി ഒരു പരിഹാരം ഉണ്ടാക്കും എന്നുള്ള നിർബന്ധ ബുദ്ധിയിലാണ് നമ്മൾ നിൽക്കുന്നത് അതാണ് നമ്മുടെ ലക്ഷ്യം ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തർ പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തർക്ക് മറുപടി കൊടുക്കി ഇത് വഷളാക്കല്ല നമുക്കറിയാം ഇത് എന്താ സംഭവം സംശയമൊന്നും വേണ്ട എനിക്ക് അങ്ങനെ യാതൊരു ചർച്ചയും നടക്കുന്നതായിട്ട് എനിക്കറിയില്ല ഒരു ചർച്ച നടക്കുന്നതായിട്ട് എനിക്കറിയില്ല എന്നോട് ആരും പറഞ്ഞിട്ടില്ല എനിക്കറിയില്ല ഇന്ന് അങ്ങനത്തെ ഒരു ചർച്ച നടന്നിട്ടില്ല നീ ഉണ്ടെങ്കിൽ തന്നെ ഞാൻ നിങ്ങളോട് പറയും അല്ല അങ്ങ് ചർച്ച നടക്കുന്നില്ല ചർച്ച നടക്കാൻ നീ പറഞ്ഞ അല്ല അതൊക്കെ ഞാൻ നിങ്ങളോടാണോ പറയേണ്ടത് എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാമോ അതൊ അതല്ല നാളത്തെ ലീഡ് അത് ഞാൻ പറയാമോ ഞാൻ അങ്ങനെ പറയാമോ കെ പി സി പ്രസിഡന്റ് പറയും അല്ലെങ്കിൽ എ സി സി നേതൃത്വം പറയും ഞാൻ അതിൻ്റെ അകത്ത് തീരുമാനം എടുക്കേണ്ട ഒരാളല്ല എന്നോട് ചോദിച്ചാൽ ഞാൻ എന്നോട് അഭിപ്രായം പറയും അല്ലാതെ അത് ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമല്ലല്ലോ നിങ്ങളോട് ഞാൻ പറയാൻ പാടില്ലല്ലോ എൻ്റെ അഭിപ്രായം ഞാൻ നിങ്ങളോട് പറയാൻ പാടില്ല അത് പാർട്ടി തീരുമാനിക്കേണ്ട വിഷയമാണ് സംഘടനാപരമായ കാര്യങ്ങൾ ഞാൻ നേരത്തെ മറുപടി പറയാറില്ല കെ പി സി പ്രസിഡന്റ് പറയും പിന്നെ ഇല്ലെങ്കിൽ എ സി സി നേതൃത്വം പറയും ഇവിടെ ചാർജുള്ള ജനറൽ സെക്രട്ടറി സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി മലയാളി കൂടി അവർ പറയും അഭിപ്രായം നിങ്ങൾ അവരോട് ചോദിച്ചു എന്തുകൊണ്ടാണ് നേരത്തെ പുറത്തു വിടായിരുന്നത് ബാക്കിയൊക്കെ പുറത്തുവിട്ടല്ലോ ഈ പേജുകൾ എന്തുകൊണ്ടാണ് പുറത്തു വിടായിരുന്നത് അതേ കാരണം കൊണ്ട് തന്നെയാണ് ഇപ്പോഴും പുറത്തുവിടാത്തത് എല്ലാവർക്കും അറിയാലോ